നിലമ്പൂർ തോൽവിയുടെ പശ്ചാത്തലത്തിൽ തിരുത്തേണ്ടത് തിരുത്തുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി MV Govindan. പരാജയം പാർട്ടിയും ഇടതുമുന്നണിയും വിശദമായി പരിശോധിക്കും. ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് നേടി Priyanka Gandhi യും Rahul Gandhi യും ജയിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ജമാഅത്തെ ഇസ്ലാമിയുമായി യു ഡി എഫിന് കൂട്ടുകെട്ടുണ്ടെന്നും ദേശാഭിമാനി ലേഖനത്തിൽ MV Govindan ആരോപണം ഉന്നയിച്ചു. വിവരങ്ങളുമായി ശാലിനി ഒപ്പം ചേരുന്നു. ശാലിനി, തോറ്റു, അത് പരിശോധിക്കും, പക്ഷേ അപ്പോഴും സ്വയം ന്യായീകരിക്കുന്നു ലേഖനത്തിലൂടെ MV Govindan.
കൃഷ്ണരാജ്, തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. ഈ കഴിഞ്ഞ നിലമ്പൂർ തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പിലെ തോൽവി, ആ തോൽവിക്ക് പിന്നാലെയാണ് ഇപ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan ദേശാഭിമാനി ദിനപത്രത്തിൽ മുഖപത്രത്തിൽ തന്നെ ഇത്തരത്തിലൊരു ലേഖനം എഴുതിയിട്ടുള്ളത്. താങ്കളുടെ തോൽവി, അതായത് അവരുടെ തോൽവി അവർ സമ്മതിക്കുന്നുണ്ട്, ഒപ്പം തന്നെ തിരുത്തേണ്ടത് തിരുത്തി അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നുള്ളതാണ് ആ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, പരാജയം പാർട്ടിയും ഇടതുമുന്നണിയും കാര്യമായി തന്നെ പരിശോധിക്കുമെന്നും MV Govindan പറഞ്ഞു വെക്കുകയാണ്. ഇന്നലെയും ഇന്നുമൊക്കെയായി സംസ്ഥാന എക്സിക്യൂട്ടീവും സംസ്ഥാന സമിതിയും ഒക്കെ തന്നെ തിരുവനന്തപുരത്ത് ചേരുകയാണ് എ കെ ജി സെന്ററിൽ. ഇതിലടക്കമുള്ള കാര്യങ്ങളിൽ ഈ കാര്യങ്ങൾ പരിശോധിക്കുമെന്നുള്ളതാണ് MV Govindan ചൂണ്ടിക്കാട്ടുന്നത്. ഒപ്പം തന്നെ വർഗീയ തീവ്ര ശക്തികളുമായി കൂട്ടുകെട്ടുണ്ടാക്കിയാണ് യു ഡി എഫ് നിലമ്പൂരിൽ ജയിച്ചിട്ടുള്ളത് എന്നുള്ളൊരു വിശദീകരണം, അത്തരത്തിലൊരു ന്യായീകരണം, ഒപ്പം തന്നെ കോൺഗ്രസിനെ കുത്തിക്കൊണ്ടുള്ളൊരു പരാമർശം എം വി ഗോവിന്ദന്റെ ഭാഗത്തു നിന്ന് വരികയും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ജമാഅത്തെ ഇസ്ലാമിയെ യു ഡി എഫുമായി കൈകോർക്കുന്നുണ്ട്, അവരുമായിട്ടുള്ള കൂട്ടുകെട്ടാണ് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ അവർ നടത്തുന്നത് എന്നുള്ളതാണ് MV Govindan വിമർശിക്കുകയും ചെയ്യുന്നത്. കൂടാതെ തന്നെ രാഹുലും ഒപ്പം തന്നെ പ്രിയങ്കയും പല ഘട്ടങ്ങളിലും തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതും കേരളത്തിൽ പ്രത്യേകിച്ച് വയനാട്ടിലെ തെരഞ്ഞെടുപ്പിലടക്കം വിജയിച്ചത് ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് എന്നുള്ളൊരു വിമർശനം കൂടി MV Govindan ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. നിലമ്പൂരിൽ ബി ജെ പിയുടെയും എസ് ഡി പിയുടെയും വോട്ട് യു ഡി എഫ് നേടിയെന്നുള്ളൊരു വിശദീകരണമാണ് ഇപ്പോൾ MV Govindan നടത്തുന്നത്. ഒപ്പം തന്നെ കേരള രാഷ്ട്രീയത്തിൽ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ് യു ഡി എഫിന്റെ കൂട്ടുകെട്ടെന്നുള്ളതാണ് സി പി എം ഇപ്പോൾ പറയുന്നത്. പല ഘട്ടങ്ങളിലും എസ് ഡി പി ഐയും പി ഡി പിയും അടക്കമുള്ളവരെയും ഒപ്പം തന്നെ ഇസ്ലാമിക വോട്ടുകൾ
ശാലിനി, ലേഖനത്തിൽ എവിടെയെങ്കിലും പി ഡി പി എന്ന വാക്ക് ഉച്ചരിക്കുന്നുണ്ടോ?
കൃഷ്ണരാജ, നിലവിൽ അത്തരത്തിലൊരു പേര് പറയുന്നില്ല. ഇസ്ലാമിക സംഘടനകൾ എന്നുള്ള രീതിയിലൊരു പരാമർശം മാത്രമാണ് എം വി ഗോവിന്ദന്റെ ഭാഗത്തു നിന്ന് ഉള്ളത്. അത് പ്രത്യേകിച്ച് ഈ പേര് പറയുന്നത് ഇസ്ലാമിക വോട്ടുകൾ എന്നുള്ള രീതിയിൽ ആണ് പറഞ്ഞു വെക്കുന്നത്. പേരെടുത്ത് പറഞ്ഞുകൊണ്ടൊരു വിമർശനം ഉന്നയിക്കുന്നില്ല. പക്ഷേ നമ്മൾ മുൻപൊക്കെ തെരഞ്ഞെടുപ്പുകളിൽ കണ്ടതാണ് പി ഡി പിയുടെയും എസ് ഡി പിയുടെയും ഇസ്ലാമിക വോട്ടുകളൊക്കെ നേടിയെടുത്തുകൊണ്ട് വിജയിച്ച അതേ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെയാണ് ഇത്തരത്തിലൊരു വിമർശനം ഇപ്പോൾ തോൽവി ഉണ്ടായപ്പോൾ പറഞ്ഞിട്ടുള്ളത്. തങ്ങൾ തോൽക്കാനുള്ള കാരണം, ഒപ്പം തന്നെ തോറ്റത് തോറ്റു, പക്ഷേ യു ഡി എഫ് വിജയിച്ചത് ഇസ്ലാമിക വോട്ടുകൾ നേടിക്കൊണ്ടാണ്, ഒപ്പം തന്നെ അവരെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് എന്നുള്ളൊരു വിശദീകരണം ന്യായീകരണം ഒക്കെയാണ് തോൽവി സമ്മതിച്ചുകൊണ്ട് സംസ്ഥാന സെക്രട്ടറി ഇത്തരത്തിലൊരു പരാമർശമായി ലേഖനത്തിൽ തന്നെ കുറിക്കുകയും ചെയ്യുന്നത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വി വി പ്രകാശിന് ലഭിച്ചതിനേക്കാൾ ആയിരത്തി നാനൂറ്റി എഴുപത് വോട്ട് യു ഡി എഫിന് കുറഞ്ഞു എന്നൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഒപ്പം തന്നെ വോട്ട് ഷെയർ അടക്കമുള്ള കാര്യങ്ങൾ എൽ ഡി എഫ് വർദ്ധിപ്പിക്കുകയാണ് നിലമ്പൂരിൽ ഉണ്ടായിട്ടുള്ളത്. തോൽവി പക്ഷേ സമ്മതിക്കുന്നു എന്നുള്ളൊരു കാര്യം ഒരുപക്ഷെ ആശ്ചര്യപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു പരാമർശം പ്രതികരണങ്ങളൊക്കെ തന്നെയാണ് ഈ തോൽവിക്ക് പിന്നാലെ ഒരു ആദ്യ ഔദ്യോഗിക പ്രതികരണം എന്നുള്ള രീതിയിൽ ഇത്തരത്തിൽ കാര്യമായി തന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി വിശദീകരിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ലേഖനമടക്കം ഒപ്പം തന്നെ ഇതിലുണ്ടായിട്ടുള്ള പരാമർശങ്ങളടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് ചേരുന്ന സംസ്ഥാന സമിതി യോഗത്തിലടക്കം ചർച്ചയാകുമെന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും പാർട്ടി സംസ്ഥാന സെക്രട്ടറി അടക്കം അതിരൂക്ഷമായി വിലയിരുത്തുന്ന സാഹചര്യം ഒപ്പം തന്നെ വിമർശിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടി ഉണ്ടായൊരു തെരഞ്ഞെടുപ്പിൽ അതീവ തോൽവിയാണ് നേടിയിട്ടുള്ളത്. കാരണം കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ പാർട്ടി കേരളത്തിൽ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും തോൽക്കുന്നൊരു സാഹചര്യം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും ഒപ്പം തന്നെ മുഖ്യമന്ത്രി അടക്കമുള്ളവർ പല ഘട്ടങ്ങളിലും പറഞ്ഞിരുന്നു, സെമി ഫൈനൽ പോരാട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ളൊരു സെമി ഫൈനൽ പോരാട്ടമാണ് നിലമ്പൂരിൽ നടക്കുന്നത്, ഒരു തുടർ ഭരണം സി പി എമ്മിന് ലഭിക്കുമെന്നൊക്കെ പറഞ്ഞവർക്ക് മുൻപിൽ ഒരു തിരിച്ചടി നൽകിക്കൊണ്ടാണ് നിലമ്പൂരിലെ ജനത വോട്ടുകൾ നൽകിയത്. എന്തായാലും ആ കാര്യത്തിൽ തോൽവി സമ്മതിക്കുന്നതോടൊപ്പം തന്നെ യു ഡി എഫിനെ കുത്താനും ഒപ്പം തന്നെ തങ്ങളുടെ വീഴ്ചകളെ വരും ദിവസങ്ങളിൽ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അതിൽ ചർച്ച നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ഇപ്പോൾ സംസ്ഥാന സെക്രട്ടറി MV Govindan ലേഖനത്തിൽ പറയുന്നത്. എന്തായാലും അടിമുടി വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ പാർട്ടി സംസ്ഥാന നേതൃത്വം നേരിടുന്ന സാഹചര്യത്തിൽ കൂടിയാണ് സ്വയം ന്യായീകരിച്ചുകൊണ്ടും യു ഡി എഫിനെ തള്ളിപ്പറഞ്ഞും ഒപ്പം തന്നെ ഇസ്ലാമിക വോട്ടുകളെ തള്ളിപ്പറഞ്ഞും ഉള്ള ഇത്തരത്തിലൊരു പ്രതികരണം ലേഖനത്തിൽ പറയുന്നത് MV Govindan. കൃഷ്ണരാജ്.
ശരി, നിലമ്പൂർ തോൽവിയുടെ പശ്ചാത്തലത്തിൽ തിരുത്തേണ്ടത് തിരുത്തുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി MV Govindan. പരാജയം പാർട്ടിയും ഇടതുമുന്നണിയും വിശദമായി പരിശോധിക്കും. കോൺഗ്രസ് ജയിച്ചത് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് പിടിച്ചാണ് എന്നും ആരോപിക്കുന്നു MV Govindan. വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് ശാലിനി.